ഗ്രാമങ്ങൾ രാജ്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഇവിടെയാണെന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിരുന്നു. പ്രകൃതി മനോഹാരിത ഏറ്റവും നന്നായി ആസ്വദിക്കാൻ സാധിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. കൂടുതൽ കൃഷിയിടങ്ങളുള്ളതും കാര്യക്ഷമമായി കാർഷികവൃത്തി നിർവഹിക്കുന്നതും ഗ്രാമപ്രദേശങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്തമായ സംസ്കാരവും ഭക്ഷണരീതികളും കൃഷികളും ആചാരാനുഷ്ഠാനങ്ങളുമായി ആറു ലക്ഷത്തിലധികം ഗ്രാമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശൂർ ജില്ലയിൽ കാർഷികവൃത്തിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമങ്ങൾ നിരവധിയാണ്. ഇവയിലൊന്നാണ് കൊടകര. ഇവിടെയാണ് കഠിനാധ്വാനത്തിലൂടെ കാർഷിക മേഖലയിൽ വനിതകൾ വിജയഗാഥ രചിച്ചത്.
എന്റെ പാടത്ത് ഏറിയെടുത്തതിലേഴെട്ടെടങ്ങഴി വിത്തു വിതച്ചതും ഞാറ്റുവേലയ്ക്കൊത്തു.
കൊടകര ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററിലെ അംഗങ്ങളായ വനിതകളാണ് കനത്ത വെയിലിലും മഴയിലും മണ്ണിനെ പൊന്നാക്കാനുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റത്തൂർ കേന്ദ്രമാക്കിയാണ് ഈ സംഘത്തിന്റെ പ്രവർത്തനം. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനാറിന് പ്രവർത്തനമാരംഭിച്ച ഈ ആഗ്രോ സർവീസ് സെന്ററിൽ നിലവിൽ പത്തംഗങ്ങളാണുള്ളത്. ഇതിലെട്ടും വനിതകളാണ്.
വാഹന ഡ്രൈവറും ഫെസിലിറ്റേറ്ററും മാത്രമാണ് പുരുഷന്മാർ. പച്ചക്കറി തൈകൾ മുളപ്പിച്ചു നൽകലായിരുന്നു തുടക്കം. പിന്നീട് ഗ്രോബാഗ് വിതരണം, കൈനടീൽ, കമ്പോസ്റ്റ് പിറ്റ് നിർമ്മാണം, സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യൽ, ജൈവവള നിർമ്മാണം തുടങ്ങി നിരവധി പ്രവൃത്തികളിലേക്ക് കടന്നു. സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ ഏഴു ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ സർവീസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി മികച്ച പിന്തുണ നൽകിപ്പോരുന്നു.
വർഷങ്ങളായിട്ട് നമ്മുടെ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ളതും ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ളതുമായ ജനകീയ ആസൂത്രണത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഏഴ് പഞ്ചായത്തുകളിൽ നിന്നും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നുമായിട്ട് തൈകൾ ഉൽപ്പാദിപ്പിക്കാനും അതുപോലെ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ജൈവവളങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നൽകുവാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഫണ്ടുകൾ അഗ്രോ സർവീസ് സെൻറ്റർ വഴി തന്നെയാണ് ജനകീയ ആസൂത്രണത്തിൽ ചെലവഴിക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ ഫണ്ട് അവർ ഈ മേഖലയിൽ ചെലവഴിക്കുന്നുണ്ട്. അഗ്രോ സർവീസ് സെൻറ്റർ വഴി നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ പ്രത്യേകിച്ചും പച്ചക്കറി വികസന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വിത്തുൽപ്പാദിപ്പിക്കുകയും വളം ഇറക്കി കൊടുക്കുകയും അതുപോലെ തൈകൾ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ പച്ചക്കറി തൈകൾ വളർത്താനുള്ള പദ്ധതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അഗ്രോ സർവീസ് സെൻറ്റർ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം എല്ലാ പ്രവർത്തനങ്ങളും കൂടി അവർ ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ അതുപോലെ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ കീഴിലുമൊക്കെ അനുവദിച്ച് വന്നിട്ടുള്ള ചെറുകിട യന്ത്രവൽക്കരണ പദ്ധതിയിൽ ബന്ധപ്പെട്ട് അവർക്ക് യന്ത്രങ്ങളും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മാത്രമല്ല, ആവശ്യക്കാർ പറയുന്ന സ്ഥലങ്ങളിൽ പോയി ജോലികൾ നിർവഹിച്ചുവരുന്നുണ്ട്. മൺചട്ടിയിൽ വളക്കൂട്ട് നിറച്ച് തൈകൾ വച്ചുകൊടുക്കലും ഈ സംഘത്തിന്റെ പ്രധാനപ്പെട്ട പ്രവൃത്തിയിലൊന്നാണ്. ഇതിനകം തന്നെ പത്ത് ലക്ഷത്തോളം മൺചട്ടിയിൽ ഇത്തരം ജോലികൾ നിർവഹിച്ചിട്ടുണ്ട്. സ്ഥിരമായി നിരവധി വീട്ടുകാരും ഈ സംഘത്തിൽ നിന്നും വിവിധ പച്ചക്കറി തൈകൾ വാങ്ങി കൃഷി ചെയ്തുവരുന്നു. പച്ചമുളക്, കാബേജ്, കോളിഫ്ലവർ, തക്കാളി അങ്ങനെ പോകുന്നു വിളകൾ. പലരും ജൈവരീതിയിലധിഷ്ഠിതമായ കൃഷിയാണ് ചെയ്തുവരുന്നത്. കുറച്ച് സ്ഥലം മാത്രമുള്ളവരും ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നത് കൊടകര ബ്ലോക്കിനു കീഴിലെ പഞ്ചായത്ത് പരിധിയിൽ കാണാം.
ലഭ്യമായ സ്ഥലത്ത് കൃഷി ചെയ്താൽ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാമല്ലോ എന്നാണ് ഇവർ പറയുന്നത്.
ജൈവ പച്ചക്കറി കൃഷി ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് ഞാൻ ഈ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്കാവശ്യമായ, നമ്മളുടെ വീട്ടാവശ്യത്തിന് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ രംഗത്ത് കൂടുതൽ പ്രവർത്തിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ agro centre, Kodakara block agro centre നമുക്ക് ആവശ്യമായി നല്ല നല്ല ഇനം തൈകൾ തരാറുണ്ട്. അപ്പോൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വെണ്ടയായാലും വഴുതനയായാലും അതുപോലെ തന്നെ മറ്റ് വിവിധ കൃഷികൾ, തക്ക തക്കാളി, ഇത്തരം വിവിധ കൃഷികൾക്ക് അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് അവർ തരാറുണ്ട്.
ഒരു കുടുംബം പോലെയാണ് ഈ സംഘത്തിലുള്ളവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിലിറങ്ങി ആഗ്രോ സെന്ററിന്റെ പ്രധാന വർക്കിംഗ് ഷെഡിലേക്ക് സംഘത്തിലെ അംഗങ്ങൾ കാൽനടയായാണ് എത്തുക. ഇവിടെ വന്നുകഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായി. പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാനാണ് അധ്വാനം കൂടുതൽ. ചുവന്ന മണ്ണിൽ നിന്നും കല്ലുകൾ നീക്കി ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മൈക്രോ ന്യൂട്രിയൻസും ചേർത്തുണ്ടാക്കുന്നതാണ് ഈ വളം. ഇത് ഒരു മൺചട്ടിയിൽ നാല് കിലോഗ്രാം ഇട്ടുകഴിഞ്ഞാണ് പച്ചക്കറി തൈകൾ നട്ടുകൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരു ചട്ടി പോട്ടിംഗ് മിശ്രിതത്തിന് ഇരുന്നൂറ് രൂപയാണ് വില. ഈ വർക്ക് ഷെഡിലാണ് ട്രാക്ടറുമുള്ളത്. ചാണകവും ചെമ്മണ്ണും സൂക്ഷിക്കുന്നതും ഇവിടെ തന്നെയാണ്. പ്രദേശത്തെ ഒരു വീട്ടുകാരാണ് ആവശ്യത്തിന് ചാണകം ഈ സംഘത്തിന് എത്തിച്ചു കൊടുക്കുന്നത്. നൂറ്റിപ്പത്ത് കൊട്ട കൊള്ളുന്ന ഒരു ലോഡ് ചാണകത്തിന് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് വില.
കൂടുതലായി ചാണകമോ ചുവന്ന മണ്ണോ ഇവിടെ സ്റ്റോക്ക് ചെയ്യാറില്ല.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ വർഷവും നാലഞ്ച് ലക്ഷം റുപ്യയുടെ വീതം നമുക്ക് പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമുക്ക് തരുന്നുണ്ട്. പച്ചക്കറി തൈകളായാലും പൂക്കൃഷിയായാലും. പിന്നെ നമുക്ക് കഴിഞ്ഞ ഈ വർഷം നാല് ലക്ഷം റുപ്യയുടെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമുക്ക് മെഷീനറികൾ വിതരണം തന്നിട്ടുണ്ട്. ഒരു അതിൻ്റെ പത്ത് ശതമാനമായ ഒരു നാൽപ്പത്തയ്യായിരം റുപ്യോളം ഞങ്ങൾ അടച്ച് അങ്ങനെ നാലര ലക്ഷം റുപ്യോളം ഞങ്ങൾക്ക് ഇതിൻ്റെ മെഷീനറി കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യയുടെ മെഷീനറി മുൻപുണ്ടായിരുന്നു. ഇപ്പം മെഷീനറി എല്ലാം കൊണ്ട് ഞങ്ങളുടെ ഒരു നല്ല നിലയ്ക്ക് പ്രവർത്തിച്ച് പോരുന്നൊരു സ്ഥാപനമാണ് അഗ്രോ സർവീസ് സെൻറ്റർ.
ഓർഡർ പ്രകാരം വീടുകളിലേക്ക് പച്ചക്കറി തൈകൾ വച്ചുകൊടുക്കാൻ പോകുന്നത് വാഹനത്തിലാണ്. പോട്ടിംഗ് മിശ്രിതം മിക്സ് ചെയ്ത വളം ചാക്കിലാക്കും. നടീൽ വസ്തുക്കളും വളവും ആവശ്യമായ യന്ത്രങ്ങളും ചട്ടിയും മറ്റും വണ്ടിയിൽ കയറ്റിയാണ് കർഷകരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുക. കർഷകന്റെ വീട്ടിലെത്തിയാൽ മൺചട്ടികളും ആവശ്യമായ സാധനങ്ങളും മാത്രം ഇറക്കും. ചാക്കിൽ നിന്നും മിശ്രിതം ചട്ടിയിൽ നിറച്ചതിനു ശേഷം തൈ നടും. കർഷകരുടെ ആവശ്യത്തിനനുസരിച്ച് വിവിധ പച്ചക്കറി തൈകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഗുണനിലവാരമുള്ള വിത്തുകളിൽ നിന്നും തൈകൾ സ്വന്തമായി മുളപ്പിച്ചെടുക്കുന്നതുകൊണ്ട് വാങ്ങിച്ചു കൊണ്ടുപോയി വളർത്തിയവർക്കും മികച്ച അഭിപ്രായമാണുള്ളത്. ഓർഡർ പ്രകാരം പച്ചക്കറി തൈകൾ ഒരുക്കിക്കൊടുത്തുകഴിഞ്ഞ് പോളി ഹൗസിലെ മറ്റു ജോലികൾ നിർവഹിക്കാൻ അങ്ങോട്ട് വാഹനത്തിൽ തന്നെ യാത്ര തുടരുകയാണ് സംഘത്തിലെ അംഗങ്ങൾ. പോളി ഹൗസ് പ്രവർത്തിക്കുന്നത് കൊടകര പഞ്ചായത്ത് പരിധിയിലാണ്. ഒരു ലക്ഷത്തിലധികം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സ്ഥല സൗകര്യം ഇപ്പോൾ ഇവിടെയുണ്ട്. ചകിരിച്ചോർ, പെർലൈറ്റ്, വെർമിക്കുലേറ്റ് വെള്ളം എന്നിവ മിക്സ് ചെയ്ത് ലഭിക്കുന്ന മിശ്രിതമാണ് തൈകൾ നടുന്നതിനായുള്ള ട്രേയിൽ നിറയ്ക്കുന്നത്. ട്രേയിൽ നിരത്തി വിരലുകൾ കൊണ്ട് ചെറുകുഴിയെടുത്ത് വിത്തുകൾ നട്ട് മൂടും. ഒന്നിനു മുകളിലൊന്നായി ട്രേകൾ വെച്ച ശേഷം ചാക്കിട്ട് മൂടി ഒരു കല്ല് കയറ്റി വയ്ക്കും.
മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ട്രേകൾ നിരത്തി നനച്ചു തുടങ്ങും. പച്ചമുളക്, തക്കാളി, വഴുതന, കുറ്റിപ്പയർ, വെണ്ട, കൊത്തമര തുടങ്ങിയവ ഈ പോളിഹൗസിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാറുണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലാണ് ഇത് രൂപീകരിച്ചത്. അന്ന് മുതൽ ഗ്രോ ബാഗ് നിറയ്ക്കൽ, പച്ചക്കറി തൈ മുളപ്പിക്കൽ, കമ്പോസ്റ്റ് പിറ്റ് ഉണ്ടാക്കൽ, വെർമി കമ്പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വിരിപ്പ് മുണ്ടകൻ ഒരു ഇരുന്നൂറ് ഏക്കറിൽ നട്ട് കൊടുക്കുന്നുണ്ട്. പുഞ്ച അമ്പത്തഞ്ച് ഏക്കർ ചെയ്യുന്നുണ്ട്. പച്ചക്കറി തൈകൾ മുളപ്പിക്കുന്നുണ്ട്. തക്കാളി, പച്ചമുളക്, വഴുതന, വെണ്ട, കാബേജ്, കോളിഫ്ലവർ, കൊത്താമര, ഇങ്ങനെ എല്ലാ ഐറ്റംസ് പച്ചക്കറി തൈകൾ മുളപ്പിച്ച് വരുന്നുണ്ട്. പിന്നെ എല്ലാ സീസണിലും ഞങ്ങൾക്ക് ജൂൺ മുതൽ ഫെബ്രുവരി വരെ നടീലും ഗ്രോ ബാഗ് സപ്ലൈ ചെയ്യലും പച്ചക്കറി തൈ മുളപ്പിക്കലും വീതം പണികൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
കെ കെ സതിയാണ് സംഘത്തിന്റെ പ്രസിഡന്റ്. എ ആർ സംഗീത സെക്രട്ടറിയും ജോജി ജോഷി ഖജാൻജിയുമാണ്. കൃഷി അസിസ്റ്റന്റായി റിട്ടയർ ചെയ്ത സി എം കുട്ടപ്പനാണ് facilitator. Leela Varghese, Ammukutty Velayudhan, Sudha, A O Bini, K P Seena Suresh, P Kuttan എന്നിവരാണ് അംഗങ്ങൾ. കൃത്യമായ രീതിയിൽ ഫെസിലിറ്റേറ്റർ നൽകുന്ന നിർദ്ദേശത്തിനനുസൃതമായാണ് സംഘം പ്രവർത്തിച്ചുവരുന്നത്. തങ്ങൾ നൽകുന്ന സേവനം പരമാവധി മികച്ചതാക്കാൻ ശ്രമിക്കാറുണ്ടെന്നും സംഘഭാരവാഹികൾ പറയുന്നു. തൃശൂർ മണ്ണുത്തിയിലെ അഗ്രോ റിസർച്ച് സെന്ററിൽ നിന്നും വിവിധ വിഷയങ്ങളിൽ ഇവർ നേടിയ പരിശീലനം വലിയ ഗുണമായി. നിരവധി അംഗീകാരങ്ങൾ ഇതിനകം തന്നെ ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ശ്രമശക്തി അവാർഡ് ഈ സംഘത്തിന്റെ സെക്രട്ടറി എ ആർ സംഗീതയ്ക്ക് ലഭിച്ചത് വലിയ നേട്ടമായാണിവർ കാണുന്നത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അംഗീകാരങ്ങളും സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ജോലിയിലെ ആത്മാർത്ഥത, അർപ്പണ മനോഭാവം, കഠിനാധ്വാനം തുടങ്ങിയ ഗുണങ്ങൾ ഈ സംഘത്തെ വളർച്ചയിലേക്ക് നയിച്ചുവെന്ന് നിസ്സംശയം പറയാം. പ്രതിമാസം ഒരു മെമ്പർക്ക് പതിനയ്യായിരം രൂപയിൽ കൂടുതൽ സർവീസ് ചാർജ് ഇനത്തിൽ ലഭിക്കുന്നുണ്ട്.
വിരിപ്പ് മുണ്ടകൻ സീസണുകളിൽ നൂറേക്കറോളവും പുഞ്ചകൃഷിയിൽ അൻപത് ഏക്കറോളവും എല്ലാവരും കൃഷിപ്പണി ചെയ്തു വരുന്നുണ്ട്. നിലവിൽ അറുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു തൊഴിലാളിക്ക് ദിവസക്കൂലിയായി ലഭിക്കുന്നത്. എല്ലാ വർഷവും മികച്ച ലാഭവിഹിതത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘമാണിത്. പല കോൾപടവ് സംഘങ്ങളും തുടർച്ചയായി ഇവരെയാണ് ഞാറ് നടാനും കൊയ്ത്തുമുൾപ്പെടെയുള്ള വിവിധ പ്രവർത്തികൾക്ക് വിളിക്കാറുള്ളത്. തൃശൂർ ജില്ലയ്ക്ക് പുറമേയുള്ള വിവിധ പഞ്ചായത്ത് കൃഷിഭവനുകളിലേക്കും വിവിധ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുത്തുവരുന്നു. നെടുമ്പാശ്ശേരി കൃഷിഭവനിൽ അരി പാക്ക് ചെയ്തു കൊടുക്കാനുള്ള പ്രവൃത്തികളിൽ ഈ സംഘത്തിലെ തൊഴിലാളികളും ഉണ്ടായിരുന്നു. പ്രവർത്തനം ആരംഭിച്ച് എട്ട് വർഷം പിന്നിടുമ്പോൾ മൂന്ന് കോടി രൂപയിലധികം രൂപയുടെ ബിസിനസ്സാണ് ഈ സംഘം ചെയ്തത്. കൃഷിയുമായി ബന്ധപ്പെട്ട് പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനും സാധിച്ചു.
ഞാറ് നടാനായിട്ട് മിഷൻ ഞാറ് മാതിരി നടാനായിട്ട് നിലം മാത്രം ഒരുക്കി കൊടുക്കും. ബാക്കി വിത്തിടൽ ഷീറ്റിൽ വിത്തിട്ട് അവർ പതിനഞ്ചാം പൊക്കം വന്ന് നട്ട് ക്ലീനായി തരും. പിന്നെ വിളവുകളും ഈ മിഷൻ ഞാറായി നടുന്ന മാതിരിയായ കാരണം നല്ല വിളവും കിട്ടും. ഞങ്ങൾക്ക് കൂടുതൽ ഇത് വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഇവർ ഈ ഏരിയ ഏരിയയിലുള്ളവരല്ല, കൊടകര ബ്ലോക്കിൽ നിന്ന് വന്നാണ് നടുന്നത്. എല്ലാ വർഷവും വന്ന് ഇവർ തന്നെ പറയും, ഞങ്ങളുടെ നിലം ഒരുക്കി കഴിഞ്ഞാൽ വിത്തും റെഡിയായി കഴിഞ്ഞാൽ ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായി ആ ഡേറ്റിന് വന്ന് ഇവിടെ വരും. ഈ ചേപ്പാടം തൊണ്ണൂറ് ഏക്കറുണ്ട്. ഇതിൽ ഏറെക്കുറെ ഭാഗം അവർ തന്നെയാണ് നട്ട് തരുന്നത്.
കൊടകര കൃഷി assistant director doctor Swapna S agro service സെന്ററിനു വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും യഥാസമയം നൽകി വരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും വലിയ പിന്തുണയാണ് അഗ്രോ സർവീസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷങ്ങളിലും പച്ചക്കറി തൈ മറ്റും വിതരണത്തിനായി പ്രോജക്ട് വച്ച് ധാരാളം ഓർഡർ നൽകാറുണ്ട്. സംഘം നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഭരണസമിതിയുടെ സമക്ഷമെത്തിക്കുന്നതിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. അതേപോലെ പ്രശ്നങ്ങൾ എന്താണെന്നറിഞ്ഞാൽ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ ഭരണസമിതിയും അതിവേഗം ശ്രമിച്ചു വരുന്നുണ്ട്.
ദൃശ്യമനോഹരമായ കാഴ്ചയാണ് മുരിയാട് ആനന്ദപുരം ചേർപ്പാടത്തേത്. അതിരാവിലെ വാഹനത്തിലെത്തുന്ന സംഘാംഗങ്ങൾ ഒരുമിച്ച് പാടത്തേക്കിറങ്ങും. തുടർന്ന് തങ്ങളുടെ ജോലികളിൽ സജീവമാകും. മണ്ണറിഞ്ഞാണ് ഇവരുടെ കൃഷിപ്പണികളൊക്കെ. പാടത്ത് വെള്ളം പരിധിയിൽ കൂടുതലുണ്ടെങ്കിൽ പൊട്ടിച്ചു കളഞ്ഞുവേണം ഞാറുനടാൻ. ഇവരുടെ ജോലികളിൽ പരിചയസമ്പന്നത വ്യക്തമായി ദർശിക്കാനാകും. ജോലി കൂടുതലുണ്ടെങ്കിൽ പുറമേ നിന്നും ഇവർ പണിക്കാരെ വിളിച്ച് പണിയെടുപ്പിക്കാറുണ്ട്. മണ്ണിൽ പൊന്നു വിളയിക്കാൻ മണ്ണറിഞ്ഞുതന്നെ കൃഷി ചെയ്യണമെന്നാണ് ഇവരുടെ പക്ഷം. സംസ്ഥാനത്തെ നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആഗ്രോ സർവീസ് സെന്ററുകൾ പ്രവർത്തിച്ചുവരുന്നു. പക്ഷേ ഇക്കാലത്ത് വിവിധ കൃഷിപ്പണികൾ നിർവഹിക്കുവാൻ ആവശ്യമായ തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ അന്യസംസ്ഥാനത്ത് നിന്നുള്ളവർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ബ്ലോക്ക് തല അഗ്രോ സർവീസ് സെന്ററുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ഇത്തരം സെന്ററുകളില്ലാത്ത ഇടങ്ങളിൽ ആരംഭിക്കുകയും സർക്കാർ സംവിധാനങ്ങൾ വേണ്ടവണ്ണം പിന്തുണയും നൽകിയാൽ കർഷക തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കാമെന്ന് മാത്രമല്ല, കാർഷിക വിസ്തൃതി വർദ്ധിപ്പിക്കാനും സാധിക്കും. യന്ത്രങ്ങൾ പ്രയോജനപ്പെടുത്തിയുള്ള സേവനങ്ങളും ഉള്ളതുകൊണ്ട് അതിവേഗം കാർഷിക പ്രവർത്തികൾ പൂർത്തീകരിക്കാനും ഇത്തരം അഗ്രോ സർവീസ് സെന്ററുകൾക്ക് കഴിയുന്നു. സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മികച്ച പിന്തുണ നൽകിയാൽ കാർഷിക കേരളത്തിന്റെ ഉയർച്ചയ്ക്ക് ബ്ലോക്ക് തല അഗ്രോ സർവീസ് സെന്ററുകൾക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്നതിൽ സംശയമില്ല.
മാമ്പറപ്പാടത്ത് നമുക്കൊരു പുഞ്ചേ കാവലുണ്ടേ, കുഞ്ഞമ്മാവൻ പറഞ്ഞേ നമ്മൾ കൊയ്യാൻ ചെല്ലാനും. രാരിക്കും രാരാരോ രേരിക്കം രേരേരോ, രാരിക്കും രാരാരോ രേരിക്കം രേരേരോ. കത്തും ബന്ധം കണക്കെ പടിഞ്ഞാറ് കത്തിയെരിയണുണ്ടേ, കണ്ണീരിട്ടുകുത്തി ഞങ്ങൾക്കും മാടത്തിൽ ചെല്ലാനേ. രാരിക്കും രാരാരോ രേരിക്കം രേരേരോ, രാരിക്കും രാരാരോ രേരിക്കും രേരേരോ. ഏഴര മൂവന്തിയായി എന്നെഞ്ചിൽ താരാട്ടു പാട്ടുണർന്നേ, ഏഴര മൂവന്തിയായി എന്നെഞ്ചിൽ താരാട്ടു പാട്ടുണർന്നേ. രാരിക്കും രാരാരോ
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.
രേരിക്കം രേരേരോ.